അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് കടയിൽ നിന്നാട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവ് ഇടുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കട ഒഴിവാക്കുക എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സികളൊക്കെ വീഡിയോസായിട്ട് ഞാൻ ചെയ്യണത്. കുറച്ച് മാക്സികൾ കാണിച്ചു തരാം കേട്ടോ. സാധാ കോട്ടൻ്റെ മാക്സികൾ, അമ്പത്താറ് സൈസിൽ വരുന്ന സാധാ കോട്ടൻ്റെ മാക്സികൾ. അപ്പോൾ ഞാൻ ഈ വീഡിയോസിൽ ഞാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ മാക്സി വേണ്ടുന്ന ആൾക്കാരൊക്കെ അതിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ തിരൂരിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ എന്നുണ്ടെങ്കിൽ കടയിൽ വന്ന് സാധനം വാങ്ങിച്ചാൽ വലിയ ഉപകാരം ആണ് കേട്ടോ. ഞാൻ ഇന്നലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ടാണ് കട ഒഴിവാക്കണം എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കാണുക, അത് കണ്ടാൽ മനസ്സിലാവും ഞങ്ങളെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും ഈ ഇന്നത്തെ വീഡിയോസിൽ പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് കാണുന്നവരൊക്കെ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന മാക്സികൾ അമ്പത്താറ് സൈസിൽ വരുന്ന കോട്ടൻ്റെ മാക്സികളാണ് കേട്ടോ. സാധാ മാക്സികളാണ്, പ്രിൻറ്റും ഇതൊന്നല്ല, സാധാ മാക്സികളാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അമ്പത്താറ് സൈസിൽ വരുന്ന മുക്കാ കൈയിൻ്റെ മാക്സികളാണ് കേട്ടോ, മുക്കാ കയ്യിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടോ മാക്സികൾ. അപ്പോൾ ഞാൻ ഇത് കടയിൽ ഇരുന്നൂറ്റി നാൽപ്പതിന് അതുവരെ ഞാൻ വിറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കട ഒഴിവാക്കണ കാരണം തന്നെ ഞാൻ ഈ മാക്സിക്ക് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ മാക്സി ഞാൻ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി പത്താറ് റേറ്റിനാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി എൺപതിൻ്റെ എംബ്രോയ്ഡറി വർക്കിലൊക്കെ വരുന്ന മാക്സികൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പതിനാണ് കേട്ടോ. നായ പൊന്നോ നായ പോടാ, അവിടെ ഇറങ്ങണ്ടട്ടാ. നായ്ക്കൾക്ക് വിശന്നിട്ടും ദാഹിച്ചിട്ടൊക്കെ തോന്നുന്നു ഓടി നടക്കണ്. അമ്പത്താറ് സൈസിൽ വരുന്ന മാക്സികളൊക്കെ ഇതാണ് കേട്ടാ. ഇത് പ്രിന്റും കാര്യങ്ങളൊന്നുമല്ല, കോട്ടൻ്റെ മാക്സികളാണൊക്കെ. കാണില്ലേ, ഇതാ ഇത്ര ഇറക്കം വരുന്നത് കേട്ടാ. അതേപോലെ തന്നെ ഒക്കെ പുതിയ മാക്സികളാണ് കേട്ടാ. ഞാൻ കട തുടങ്ങിയിട്ട് ഒന്നര വർഷം, ഒന്നര വർഷം രണ്ട് വർഷം ആഗസ്റ്റ് വന്നാൽ രണ്ട് വർഷമാവും. അപ്പോൾ ഇത്ര കൈയുണ്ട് കേട്ടോ അതിനൊക്കെ. ഇതൊക്കെ സാധാ മാക്സിയാണ് കേട്ടോ, കോട്ടണിൽ വരുന്ന സാധാ മാക്സികളാണ്. പ്രിന്റും കാര്യങ്ങളൊന്നുമല്ല കേട്ടാ, പ്രിന്റും കാര്യങ്ങളും അങ്ങനെ അങ്ങനെയുള്ള മാക്സികളൊന്നുമല്ല. എല്ലാവർക്കൊക്കെ അമ്പത്താറ് സൈസാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പതിനാണ് വിറ്റിട്ടുണ്ടായിരുന്നത് ഇതുവരെ. അപ്പോൾ കട ഒഴിവാക്കുന്നതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി ഇരുപതിനാണ് കേട്ടോ, ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി പത്താറ് റേറ്റിനാണ് ഞാൻ വിൽക്കുന്നത് ഇട്ടപ്പോൾ. ഇപ്പോഴത്തെ പ്രിന്റ് അങ്ങനത്തെ പോലെ നല്ല, അതൊക്കെ സാധാ മാക്സി ഞാൻ തിരഞ്ഞെടുത്തതാണ്, പ്രിന്റൊന്നും അല്ലാത്ത കോട്ടൻ്റെ സാധാ മാക്സികൾ ഒക്കെ നല്ല അടിപൊളി മാക്സികളാണ് കേട്ടാ.
അതിന് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അതിന് കൈയൊക്കെ മുക്കാ കൈയിട്ട് ഞാൻ കൈ കാണിച്ചു തരാം. ഇറക്കമുള്ള നല്ല മാക്സികളാണ് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാത്തിനും കൈ കൈയിൻ്റെ ഇറക്കം ഞാൻ എല്ലാതും കൈയൊക്കെ ഉള്ള വലിപ്പം വീതിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വീതിയിലൊക്കെ വരുന്ന അമ്പത്താറ് സൈസ് മാക്സികളാണ് കേട്ടോ. മാക്സി എന്താ പറയുക, മാക്സി ലോക്കൽ മാക്സി ആയതുകൊണ്ടാ, അതേപോലെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ ഒഴിവാക്കണത്. ഞാൻ എൻ്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കട ഒഴിവാക്കണത് കേട്ടോ. എനിക്ക് കടയിൽ സാധനങ്ങൾ ഇറക്കാനുള്ള പാകമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. കട ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റൂല. എങ്ങനെയായാലും എനിക്ക് പറ്റണില്ല. ഞാൻ നോക്കിയിട്ട് പല വഴി ആലോചിച്ച് നോക്കിയിട്ടും എനിക്കത് പറ്റൂല. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ കട ഒഴിവാക്കാന്നുള്ള തീരുമാനത്തിലെത്തിക്കുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിയിട്ട് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യട്ടെ. സാധനങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് അത് വലിയൊരു ഉപകാരമാവും ഇപ്പോഴത്തെ ഞങ്ങൾ ഈ സാഹചര്യത്തിൽ. അതൊക്കെ നല്ല വീതിയുള്ള മാക്സിയാണ്, നല്ല വീതിയുണ്ട്, ഇറക്കം എല്ലാം ഉണ്ട് കേട്ടോ. നമുക്കങ്ങനെ ഒരുപാട് മാക്സികൾ ഞാൻ കുറേ ഒന്നും കാണിച്ചു തരുന്നില്ല, കുറച്ച് മാക്സി തന്നെ കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. കട കടയിൽ വന്ന് നോക്കിയാൽ തന്നെ പറ്റും. അപ്പോൾ അടുത്തുള്ളവരൊക്കെ വേഗം വന്നിട്ട് ഒന്ന് വാങ്ങിക്കൊണ്ടുപോയിട്ടാ. ഇത് പ്രിൻ്റാണ് കേട്ടാ. അതിൽ ഇത് മാത്രം ഇതുവരെ കാണിച്ചു തന്നൊന്നും പ്രിന്റ് ഇല്ല കേട്ടാ. അതേപോലെ ഇതൊന്നും പ്രിന്റ് അല്ല കേട്ടാ. ഇതൊക്കെ അല്ല കേട്ടാ, ഇതൊന്നും പ്രിന്റ് അല്ല. ഏ ആ ആ
Hello guys.
Bank കൊടുക്കുന്നുണ്ട് പിന്നെ.
Ah.
ആ ബാങ്ക് കൊടുക്കുന്നുണ്ട് അല്ലേ? ആ അപ്പൊ ബാങ്ക് കൊടുക്കുന്നു കേട്ടാ, അതുകൊണ്ടാ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടാ മാക്സികള്. ഇതൊക്കെ ഇതൊക്കെ അതൊന്നും നിർത്തണില്ല കേട്ടാ. അപ്പൊ കുറച്ച് മാക്സി നിർത്തി കാണിച്ചു തന്നില്ലേ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ മാക്സികളുള്ളത്. അപ്പൊ എല്ലാരും വന്ന് വാങ്ങിയാല് വലിയ ഉപകാരമായിരുന്നു. കഴിഞ്ഞിട്ടാണ് കട ഒഴിവാക്കല്, പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ കട ഒഴിവാക്കുള്ളൂ. അപ്പൊ പെരുന്നാളൊക്കെ ആയി തുടങ്ങിയില്ലേ. അപ്പൊ എല്ലാവർക്കും മാക്സിയൊക്കെ വേണ്ടിയതല്ലേ. എല്ലാവർക്കും മാക്സിയൊക്കെ എന്ന് വെച്ചാല് എന്താ, കാണുമ്പോ എടുത്താൽ തോന്നുമ്പോടാന്നാണ് കേട്ടാ. അങ്ങനെ ചെല്ലുണ്ടല്ലോ, കാണുമ്പോ എടുത്താ തോന്നുമ്പോടാന്ന്. അപ്പോൾ അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര കൊള്ളൂ കേട്ടാ. അപ്പൊ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ എടുത്തിട്ട് മാക്സിക്ക് വേണ്ടിയിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടാ. അല്ലാതെ നമ്പർ എടുത്തിട്ട് നേരം പോക്കിന് വേണ്ടിയിട്ടൊന്നും ഈ നമ്പർ എടുത്തിട്ട് വിളിക്കുക ഇതൊന്നും ചെയ്തിട്ടാ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോസ്. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് കാണാൻ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ നാളെ മാക്സിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവരും വന്ന് മാക്സ് എടുത്തിട്ട് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യട്ടാ. അപ്പോൾ അസ്സലാമു അലൈക്കും.